എല്ലാവർക്കും അവകാശങ്ങൾ പങ്കുവെക്കുവാൻ കഴിയുന്ന ഒരു ജനാധിപത്യമാണ് നമ്മുടെ വ്യവസ്ഥിതി എന്ന് ജമാഅത്തെ ഇസ്‌ലാമി മനസ്സിലാക്കുകയാണ്. ഞങ്ങളോട് മൗലികമായ ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ പരമാധികാരത്തിൽ വിശ്വസിക്കുന്നവരല്ലേ, നിങ്ങൾക്കിങ്ങനെ ജനാധിപത്യം സാധ്യമാകുമെന്ന്? ഞാൻ തുറന്നു പറയുവാൻ ആഗ്രഹിക്കുന്നു. ആ ജനങ്ങളുടെ പരമാധിപത്യം ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ ആധിപത്യം സ്വീകരിക്കുന്നു എന്ന്. അതാണ് ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നവരാധിപത്യം ഇവിടെ സ്ഥാപിക്കുക എന്നല്ല. ഈ രാജ്യത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടേതായ അഭിപ്രായങ്ങളും ആദർശങ്ങളും മത്സരരംഗത്ത് സമർപ്പിക്കുവാൻ, ആദർശത്തിന്റെ സംവാദ മേഖലകളിൽ സമർത്ഥിക്കുവാൻ അവസരമുള്ള ഒരു ജനാധിപത്യമാണ് ഇവിടെ ആവശ്യം. ഒരു വിഭാഗം പറയുന്നു, ദൈവമില്ലാത്ത മതമില്ലാത്ത ജീവനാണ് ഈ രാജ്യത്തിൽ വേണ്ടത്. അത് പറയുവാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷെ എല്ലാവർക്കുമുള്ള പാഠപുസ്തകത്തിൽ എല്ലാവരെയും അത് ശമ്പളം കൊടുത്ത് പഠിപ്പിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്നാൽ നിങ്ങളുടെ സ്റ്റേജിൽ മതമില്ലാത്ത ജീവനെക്കുറിച്ച് പറയുവാൻ അവകാശമുള്ളത് തന്നെയാണ്. അതേ അവസരത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടേത് പറയുവാൻ അവകാശമുണ്ട്. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ. നിർബന്ധിച്ച് മതം മാറ്റുവാൻ പാടുള്ളതല്ല. നിർബന്ധിച്ച് മതം മാറ്റിയാൽ അത് മതം മാറുകയില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. തിന്മയും നന്മയും സത്യവും മിഥ്യയും വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. വേണ്ടവൻ വിശ്വസിച്ചാൽ മതി, വേണ്ടവൻ അവിശ്വസിച്ചു കൊള്ളട്ടെ. അവിടുത്തെ മറ്റേ കാര്യം അള്ളാഹു തആല പരലോകത്ത് തീരുമാനിച്ചു കൊള്ളും. ഇവിടെ അള്ളാഹു ജനാധിപത്യമാണ് നമുക്ക് വിധിച്ചിട്ടുള്ളത്. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും, വിശ്വാസം പ്രബോധനം ചെയ്യുവാനും അവിശ്വാസം പ്രസംഗിക്കുവാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു ജനാധിപത്യമാണ് ഇവിടെ വേണ്ടത്. പക്ഷെ ഇപ്പോഴുള്ള ജനാധിപത്യത്തിൽ അതൊന്നും പാടില്ല. ഞങ്ങളൊരു ജനാധിപത്യം തരും, അത് മാത്രമേ ഇവിടെ പാടുള്ളൂ. ഇത് ജനാധിപത്യത്തിന്റെ അന്തസ്സത്തക്ക് നിരക്കാത്ത കുറ്റകരമായ ഏകാധിപത്യത്തിന്റെ മൂടുപടമണഞ്ഞതാണ് എന്ന് പറയുവാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധിജീവികൾ സന്നദ്ധരാണ്. അവരോട് ഈ വിഷയത്തിൽ സംവാദം ചെയ്യുവാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഒരു ജനസമൂഹം അവരുടെ പരമാധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അള്ളാഹുവിന്റെ ആധിപത്യം സ്വമനസ്സാ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തടയുവാൻ ആർക്കാണ് അവകാശം? അത് തടഞ്ഞാൽ പിന്നെ എവിടെയാണ് ജനാധിപത്യം? അതുകൊണ്ട് ജനാധിപത്യവും ദൈവാധിപത്യവും കൂട്ടിമുട്ടുന്ന ഒരു കാര്യമല്ല, അവ രണ്ടും ഒത്തുപോകുന്ന ഒരു കാര്യമാണ് എന്ന് ജമാഅത്തെ ഇസ്‌ലാമി മനസ്സിലാക്കുകയാണ്.